Zion Classics T V news time.
നമസ്കാരം, Zion Classics ടി വിയിലേക്ക് സ്വാഗതം. ജീവന്റെ സുവിശേഷം ചാക്രിക ലേഖനം പുറത്തുവിട്ടിട്ട് മുപ്പത് വർഷം. മനുഷ്യന്റെ ജീവന്റെ മഹത്തായ മൂല്യത്തെ ലോകത്തിനു മുന്നിൽ പ്രഘോഷിച്ച് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ എഴുതിയ ഏവജേലിയം വിത്തെ അഥവാ ജീവന്റെ സുവിശേഷം ചാക്രിക ലേഖനം പുറത്തിറക്കിയിട്ട് മുപ്പത് വർഷം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് മാർച്ച് ഇരുപത്തിയഞ്ചിനാണ് അന്ന് പരിശുദ്ധ സഭയെ നയിക്കുകയായിരുന്ന വിശുദ്ധ രണ്ടാം ജോൺ പോൾ മാർപ്പാപ്പ ഏവജേലിയം വിത്തെ പുറത്തിറക്കിയത്. ചാക്രിക ലേഖനത്തിന്റെ മുപ്പതാം വാർഷിക ദിനമായ മാർച്ച് ഇരുപത്തിയഞ്ചിന് അൽമായർക്കും കുടുംബത്തിനും ജീവനും വേണ്ടിയുള്ള വിഭാഗം ജീവൻ ഇപ്പോഴും ഒരു നന്മയാണ്, മനുഷ്യജീവന്റെ അജപാലനത്തിനായുള്ള പ്രക്രിയയ്ക്ക് തുടക്കം കുറിക്കൽ എന്ന ശീർഷകത്തിൽ ഒരു അജപാലന സഹായി പുറപ്പെടുവിപ്പിച്ചു. മാനവാന്തസ് ഏറ്റവും ഗുരുതരമായി ലംഘിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നതെന്നും അൽമായർക്കും കുടുംബത്തിനും ജീവനും വേണ്ടിയുള്ള റോമൻ കുരിയ വിഭാഗത്തിന്റെ അധ്യക്ഷനായ കർദിനാൾ കെവിൻ ഫാരേൽ പ്രസ്താവിച്ചു. മനുഷ്യജീവന്റെ അജപാലന പരിപോഷണ പ്രക്രിയ എങ്ങനെ ആരംഭിക്കാം എന്നതിനു സഹായകരമായ രേഖയുടെ ആമുഖത്തിലാണ് അദ്ദേഹം ഇങ്ങനെ കുറിച്ചിരിക്കുന്നത്. നിരവധി നാടുകൾ യുദ്ധത്തിന്റെയും വിധങ്ങളായ ആക്രമണങ്ങളുടെയും പിടിയിലമർന്നിരിക്കുകയാണ്. മനുഷ്യജീവന്റെ യഥാർത്ഥമായ അജപാലനത്തിന് രൂപമേകേണ്ടത് അനിവാര്യമായിരിക്കുന്നു. ഓരോ സ്ത്രീയുടെയും പുരുഷന്റെയും ജീവൻ എല്ലായ്പ്പോഴും ആദരിക്കപ്പെടുകയും പരിപോഷിക്കപ്പെടുകയും സംരക്ഷിക്കപ്പെടുകയും വേണം. മെത്രാന്മാരും വൈദികരും സന്യാസി സന്യാസിനികളും അൽമായരും ഈ അജപാലന സഹായി വായിക്കുകയും മനുഷ്യജീവന്റെ മൂല്യത്തെ ആദരിക്കുന്നതിനും പ്രവർത്തകരെയും പ്രബോധകരെയും മാതാപിതാക്കളെയും യുവസമൂഹത്തെയും കുട്ടികളെയും ഉചിതമാം വിധം പരിശീലിപ്പിക്കാൻ കഴിയുന്ന മൗലികവും ഘടനാപരവുമായ അജപാലന പ്രക്രിയ വികസിച്ചെടുക്കുവാൻ പരിശ്രമിക്കുകയും ചെയ്യണമെന്ന് അൽമായർക്കും കുടുംബത്തിനും ജീവനും വേണ്ടിയുള്ള വിഭാഗം വ്യക്തമാക്കി.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.